ചലച്ചിത്ര നയരൂപീകരണത്തിനായി സംസ്ഥാന സർക്കാർ നടത്തിയ സിനിമാ കോൺക്ലേവിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധം. വിശ്വ ചലച്ചിത്ര വേദികളിൽ വിഹരിച്ചിട്ട് കാര്യമില്ലെന്നും ഹൃദയവികാസം ഉണ്ടാകണമെന്നുമായിരുന്നു മന്ത്രി ആർ ബിന്ദുവിന്റെ പരോക്ഷ വിമർശനം. മൂന്ന് മാസത്തെ പരിശീലനം വേണമെന്ന് തോന്നുന്നത് പ്രത്യേകതരം കണ്ണാടി ഉപയോഗിക്കുന്നതുകൊണ്ടാണെന്ന് സംവിധായകൻ ബിജു ഫേസ്ബുക്കിൽ കുറിച്ചു.
ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ കുറഞ്ഞതൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. ഈ ഈ ഒന്നര കോടി കുറഞ്ഞത് കുറച്ചിട്ട് അമ്പത് ലക്ഷം ആക്കി മൂന്ന് പേർക്ക് കൊടുക്കുക. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല, കൃത്യമായിട്ട് സിനിമ, നല്ല സിനിമ എടുക്കാനുള്ള മുടക്കലാകാവും. വളരെ നിർബന്ധമാണ്.
സിനിമാ മേഖലയിൽ ലിംഗസമത്വം ഉറപ്പാക്കുമെന്ന നിലപാടോടെ സർക്കാർ മുന്നോട്ടു പോകുന്നതിനിടെയാണ് സ്ത്രീകളാണെന്നുള്ളത് കൊണ്ട് മാത്രം സിനിമയെടുക്കുന്നതിന് പണം കൊടുക്കരുതെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടത്. എസ് സി വിഭാഗത്തിലുള്ളവർ സിനിമ ചെയ്യുമ്പോൾ അവർക്ക് പ്രത്യേക ട്രെയിനിംഗ് കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അടൂരിന്റെ നിലപാടിനെ സിനിമാ വകുപ്പ് മന്ത്രി വേദിയിൽ വച്ചു തന്നെ തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അടൂരിനെതിരെ പരോക്ഷ വിമർശനവുമായി മന്ത്രി ആർ ബിന്ദു രംഗത്തെത്തിയത്. വിശ്വവേദികളിൽ വിഹരിച്ചിട്ട് കാര്യമില്ല, ഹൃദയവികാസം ഉണ്ടാകണം, മനുഷ്യനാകണമെന്നും ആർ ബിന്ദു ഫേസ്ബുക്കിൽ കുറിച്ചു. യാതൊരു പരിശീലനവുമില്ലാതെ സർഗശേഷി മാത്രം കൈമുതലാക്കി അനേകം മനുഷ്യർക്ക് ഇന്നാട്ടിൽ സിനിമ ചെയ്യാമെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും വനിതകൾക്കും സിനിമ ചെയ്യാമെന്നും സംവിധായകൻ ഡോക്ടർ ബിജു പ്രതികരിച്ചു. യാതൊരു പരിശീലനവുമില്ലാതെ വിവിധ ഭാഷകളിൽ പതിനഞ്ച് സിനിമകൾ താൻ സംവിധാനം ചെയ്തിട്ടുണ്ട്. മൂന്ന് ദേശീയ പുരസ്കാരങ്ങളും മുപ്പത് അന്തർദേശീയ പുരസ്കാരങ്ങളും തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ബിജു ഫേസ്ബുക്കിൽ കുറിച്ചു. Media one, Thiruvananthapuram.